മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Okay, അപ്പോൾ ഇന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നേക്കാണ്, അല്ലെങ്കിൽ എല്ലാവരും ഇപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എക്സാം ഒക്കെ കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. പഴയ പോലെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്വസ്റ്റ്യൻസ് എളുപ്പമായിരുന്നു. ഒരുപാട് പാടൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. പക്ഷെ അത്യാവശ്യം തെറ്റാനുള്ള ചാൻസ് ഒക്കെ എന്താണ് കൂടുതലാണ്. ചിലപ്പോൾ എളുപ്പമായതുകൊണ്ട് തന്നെ, അതായത് എളുപ്പമൊന്നല്ല, ഒരു ആവറേജ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഒക്കെ അടിക്കാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം? ഒന്ന് കമന്റ് ചെയ്തേടാ, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ. നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ അറ്റൻഡ് ചെയ്തു നിങ്ങൾ? എല്ലാം താഴെ ഒന്ന് കമന്റ്, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കുക. മാത്രമല്ല നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയത് അതും കൂടെ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. Okay, hi everyone. Okay മക്കളെ, നമ്മുടെ പിള്ളേർ മൊത്തം പോയി തകർത്തില്ലേ? അതായത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ടീം മൊത്തം എടുത്തൊരു എഫേർട്ട് ഉണ്ട് ഈ എക്സാമിനായിട്ട്. ആ എഫേർട്ടിനെല്ലാം ഒരു റിസൾട്ട് കിട്ടിയെന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം അതിൽ. അപ്പൊ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് വിളിച്ച് പറഞ്ഞായിരുന്നു, ഓക്കെ എക്സാം ഒക്കെ പോയി അവർ തകർത്തായിരുന്നു, ഭയങ്കര സന്തോഷം. ഓക്കെ, അതിൽ കേട്ടപ്പോഴും ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. എല്ലാവരും വന്നല്ലോ അല്ലേ? ഓക്കെ, എക്സാം എളുപ്പമായിരുന്നു, എക്സാം എളുപ്പമായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ആചരിക്കുന്നത് എന്നാണ്. സോ ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 16-നാണ് ആചരിക്കുന്നത്. സോ ആൻസർ വന്നിട്ട് ഒന്നിന്റെ ആൻസർ വന്നിട്ട് എ ആണ്, ജനുവരി 16 ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആരംഭിച്ച സംസ്ഥാന സർക്കാർ, ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? ആശാകിരണം പദ്ധതി. സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് പറഞ്ഞപ്പോഴേ പറഞ്ഞായിരുന്നു, ഉറപ്പായിട്ട് നിങ്ങൾ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ മൊത്തം പഠിച്ചിട്ട് പോവുക, അവിടെ നിങ്ങൾക്ക് ഷുവർ ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ ഡി ആണ്, കേരളമാണ്. എനിക്ക് തോന്നുന്നു ആർക്കും കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഇല്ല, എല്ലാവരും ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തതാണ്. Okay, next question, Kerala digital സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI processor ഏതാണ്? അവിടെ നാലിന്റെ ആൻസർ വരുന്നത് കൈരളിയാണ്. ഓക്കെ, എ ആണ് ആൻസർ, കൈരളിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. Then കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല ഏതാണ്? നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു, മേ ബി ചില ആൾക്കാർക്കൊക്കെ കൺഫ്യൂഷൻ വന്ന് കാണാം. ആൻസർ ഏതാണ്? കേരളത്തിൽ ആദ്യമായിട്ട് ജല ആംബുലൻസ് ആരംഭിച്ച ജില്ല ആലപ്പുഴയാണ്. അതിനുശേഷം തിരുവനന്തപുരത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് ആരംഭിച്ച ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. സി ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ, കാണാതാവുന്ന കുട്ടികളെ കണ്ടെത്താൻ സഹായിക്കുന്ന അലേർട്ട് ഫീച്ചർ ലോഞ്ച് ചെയ്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? ആറിന് ആൻസർ എ ആണ്, ഇൻസ്റ്റാഗ്രാം ആണ് answer. Okay, Instagram. The next question, rubber board പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രോണിക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? ഏഴിന്റെ ആൻസർ എംബ്രിയൂബ്, ബി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, 7 ബി ആണ്. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? എട്ടിന്റെ ആൻസർ വരുന്നത് സി ആണ്, വീരാംഗന ലക്ഷ്മി ഭായ് റെയിൽവേ സ്റ്റേഷൻ. എട്ടിന്റെ ആൻസർ സി ആണ്. ഓക്കെ അല്ലേ? ഇത് തെറ്റിക്കാണാൻ ചാൻസ് ഇല്ല. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ ഒക്കെ കിട്ടിക്കാണാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം.
അപ്പൊ ചോദിച്ചിട്ടുണ്ട് LGS simple ആവുമോ, LD ഇതാണെങ്കിൽ LGS simple ആവുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല, നന്നായിട്ട് പഠിച്ചോ. പക്ഷേ ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ സ്പെഷ്യൽ ടോപ്പിക് 20 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലാണ്. IT 10 questions വന്നിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. 2024 ഏപ്രിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ അംഗീകാരം നേടിയ തുറമുഖം ഏതാണ്? ഒൻപതിന്റെ ആൻസർ വിഴിഞ്ഞം തുറമുഖം. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ പോർട്ട് ഏതാണ്? ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആഴമേറിയ സ്വാഭാവിക പോർട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? വിഴിഞ്ഞമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 10, ലോക ബാങ്കിന്റെ സാമ്പത്തിക ഉപദേശക സമിതി അംഗമായി 2024 നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? സോ 10ന്റെ ആൻസർ വരുന്നത് സി ആണ്, രാകേഷ് മോഹൻ ആണ് answer. Okay, 10 C. Next question, Swarna Kamal പുരസ്കാരം നൽകുന്നത് ഏത് വിഭാഗത്തിലാണ് സ്വർണ്ണ കമൽ പുരസ്കാരം നൽകുന്നത്? ഓക്കെ, അവിടെ 11-ന് ആൻസർ മികച്ച സംവിധായകനാണ് ഏത് പുരസ്കാരം കൊടുക്കുന്നത്? സ്വർണ്ണ കമൽ പുരസ്കാരം കൊടുക്കുന്നത്. നമ്മൾ ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ പറഞ്ഞപ്പോഴും നിങ്ങളോട് പറഞ്ഞായിരുന്നു national film awards, state film awards ഒക്കെ എന്ത് ചെയ്യുന്നു പഠിച്ചിട്ട് പോവുക. അപ്പൊ അവിടുന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ ആണ് ഡാഷ്. 12 സി ആണ്, മുത്തയ്യ മുരളീധരൻ, സി ആണ് answer. Okay, next question, Abhinava Keralam എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? അഭിനവ കേരളത്തിന്റെ സ്ഥാപകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. 13 ഡി ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ, എല്ലാവർക്കും ഇത് കിട്ടിക്കാണും, ഒരാൾക്ക് പോലും തെറ്റാനായിട്ട് ചാൻസും ബാക്കിയൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് 14, കുടുംബശ്രീ പദ്ധതി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തതാരാണ്? അടൽ ബിഹാരി വാജ്പേയി. എ ആണ് ആൻസർ വരുന്നത്. ഹരിതഗ്രഹ വാതകം അല്ലാത്തത് ഏത്? ഹൈഡ്രജൻ. എല്ലാവരും എഴുതി കാണും, എപ്പോഴും ചോദിക്കുന്ന ഒരു common question. Okay, next question, അഴിമതി വിരുദ്ധ അതോറിറ്റിയായ ലോക്പാലിലാകെ എത്ര അംഗങ്ങളാണുള്ളത്? ഓക്കെ, അപ്പൊ ലോക്പാലിൽ എത്ര അംഗങ്ങളുണ്ട്? ഒരു ചെയർമാനും പിന്നെ മാക്സിമം 8 അംഗങ്ങളുണ്ട്. അപ്പൊ ടോട്ടൽ എത്ര ആൾക്കാരാണ്? 9 ആൾക്കാരാണ്. സി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഏത് ഭാഗത്തിന് മുകളിലാണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? അന്റാർട്ടിക്കയുടെ മുകളിലാണ് ആദ്യമായിട്ട് കണ്ടെത്തിയത്. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എല്ലാവരും അറ്റൻഡ് ചെയ്ത് കാണും. ബി ആണ് ആൻസർ. മക്കളെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, എക്സാം ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 18, സുപ്രീം കോടതിയുടെ രൂപീകരണം ഭരണഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? എ ആണ്, ആർട്ടിക്കിൾ 124 ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് വൺ 19-ാമത്തെ ക്വസ്റ്റ്യൻ, റെയിൽവേ സ്റ്റേഷനുകളിൽ അംഗപരിമിതർക്കും പ്രായമായവർക്കും വീൽ ചെയറുകളും ബാറ്ററി കാറുകളും പോർട്ടർമാരുടെ സേവനവും സൗജന്യമായി ലഭ്യമാക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി ഏതാണ്? അവിടെ 19 ആൻസർ വരുന്നത് ഡി ആണ്, യാത്രി മിത്ര സേവ. യാത്രി മിത്ര സേവ. ഞാൻ എപ്പോഴും പറയാറില്ല, പദ്ധതികൾ മസ്റ്റായിട്ടും പഠിച്ചിട്ടേ പോവുക, ഒരുപാട് മാർക്ക് നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. Okay, next question, India government വികസിപ്പിച്ചെടുത്ത പുതിയ COVID-19 വാക്സിന്റെ പേരെന്താണ്? അവിടെ നോക്കുക, 20-ന്റെ ആൻസർ സൈക്കോ ഡി ആണ്. അവിടെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരാം, അതായത് കോവിഷീൽഡ് ആണ്, അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ വരാം. പക്ഷേ പുതിയ വാക്സിൻ ഏതാണെന്ന് വെച്ചാൽ അതേതാണത്? സൈക്കോ ഡി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 21, ISROയുടെ ആദ്യ മനുഷ്യയാത്ര പദ്ധതിയുടെ പേരെന്താണ്? ഗഗൻയാൻ. സി ആണ് ആൻസർ വരുന്നത്. ഒരാൾക്ക് പോലും തെറ്റാൻ ചാൻസ് ഇല്ല, എല്ലാവരും അറ്റൻഡ് ചെയ്താണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകമാണ് ഗോവിന്ദ ബല്ലഭ് പന്ത് സാഗർ. ഗോവിന്ദ ബല്ലഭ് പന്ത് സാഗർ. ഈ ഗോവിന്ദ ബല്ലഭ് പന്ത് സാഗർ എവിടാ സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. റിഹാന്ത് ഡാം നിർമ്മിച്ചതിന്റെ ഫലമായി രൂപം കൊണ്ട തടാകമാണ് ഗോവിന്ദ ബല്ലഭ് പന്ത് സാഗർ. പക്ഷേ മേ ബി ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവാം, ക്യാൻസൽ ആവാതിരിക്കാം. കാരണം ഈ തടാകങ്ങൾ മുഴുവനും ഓരോ സമയത്തും അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന വെള്ളത്തിന്റെ ശേഷി വെച്ചാണ് എന്ത് ചെയ്യുന്നത്, അത് പറയുന്നത്. മിക്ക സമയത്തും എന്ത് ചെയ്യാം, അത് മാറാം. ഓക്കെ, ചില സമയത്ത് ഭോജ്താൽ അല്ലെങ്കിൽ അപ്പർ ലേക്ക് ആവാം, ചില സമയത്ത് ജയ്സാമന്ത് ആവാം. ഓക്കെ, വിട്ടേക്കാം. അപ്പൊ കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം, കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊയിലാണ്ടിയിൽ സ്ഥിതി ചെയ്യുന്നു. ബി ആണ് ആൻസർ വരുന്നത്. Okay, B. Next question, അതെ 23 ബി ആണ്, 23 ബി. ഓക്കെ, നെക്സ്റ്റ് 24, ഇന്ത്യയിൽ ആദ്യ ഫിലിമെന്റ് ബൾബ് വിമുക്ത ഗ്രാമം ഏതാണ്? ഇന്ത്യയിൽ ആദ്യ ഫിലിമെന്റ് ബൾബ് വിമുക്ത ഗ്രാമം ഏതാണ്? ആൻസർ 24-ന്റെ ആൻസർ സി ആണ്, കൊല്ലങ്കോടാണ് ആൻസർ. നെക്സ്റ്റ് വൺ, സ്വർണത്തിന്റെ അറ്റോമിക് ചിഹ്നം ഏതാണ്? AU. അവിടെ നോക്കുക, നമ്മുടെ സയൻസ് ഒന്നും സിലബസിനകത്ത് ഇല്ലായിരുന്നു, പക്ഷെ അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അടുത്ത 26-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. 26, അവിടെ 26-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പാരാലിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ദീപ മാലിക്കാണ്. 26 സി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാറ്റിനെ കുറിച്ചുള്ള പഠനം അനിമോളജി. എല്ലാവർക്കും കിട്ടിക്കാണും. കാറ്റിനെ കുറിച്ചുള്ള പഠനം അനിമോളജി, കാറ്റിന്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അനിമോമീറ്റർ, അതൊക്കെ കിട്ടിക്കാണും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 28, യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ്? കർണാടക. നമ്മുടെ മാരത്തോണിലും ബാക്കിയെല്ലാം ഇത് ഒരുപാട് തവണയൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. 2023 വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? അത് ജീവിതം ഒരു പെൻഡുലം. ഓക്കെ, സി ആണ്. ഞാൻ എപ്പോഴും പറയാറില്ല, അവാർഡ്സ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടേ പോകുക, അവിടെ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. അതേപോലെ തന്നെ വന്നു. നെക്സ്റ്റ് വൺ, വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞാതാവാര്? ടിം ബെർണേഴ്സ്ലി. ബി ആണ് ആൻസർ. Then 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവാര്? EMS നമ്പൂതിരിയാണ്. നൊബേൽ സമ്മാനം നേടിയ ആദ്യ വനിത മേരി ക്യൂറി. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിൽ കേരളത്തിൽ നിന്നും എത്ര അംഗങ്ങളാണുള്ളത്? 9 അംഗങ്ങളുണ്ട്. അവിടെ ഒരു കൺഫ്യൂഷൻ വരാൻ കേട്ടോ, കാരണം എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ, അതായത് രാജ്യസഭ 9 അംഗങ്ങളുണ്ട്, പക്ഷെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ എന്ത് ചെയ്യാം, അവിടെ വരാം. ഓക്കെ, അപ്പൊ അത് വിട്ടേക്കാം, നമുക്ക് നോക്കാം. അടുത്ത 34-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രധാനമന്ത്രി ചാൻസലർ ആയിട്ടുള്ള ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാല ഏതാണ്? അത് വിശ്വഭാരതി സർവകലാശാല. എ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. യെസ്, ബസ്സിലാണ് നിങ്ങൾ എല്ലാവരും അല്ലേ? ഓക്കെ, ബസ്സിലാണ് എല്ലാവരും. ഓക്കെ മക്കളെ, നിങ്ങളുടെ എക്സാമിന്റെ റിവ്യൂ ഒന്ന് താഴെ കമന്റ് ആയിട്ട് ഇട്ടേക്കാൻ മറക്കല്ലേ. അടുത്ത 35-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നീതി ആയോഗിലെ നീതിയുടെ പൂർണ്ണ രൂപം എന്താണ്? ഇന്നലത്തെ മാരത്തോണിലും ബാക്കിയെല്ലാം ജോബിൻ സാറ് പറഞ്ഞ ക്വസ്റ്റ്യൻ ആയിരുന്നു. അവിടെ 35-ന് ആൻസർ വരുന്നത് ഡി ആണ്, National Institution for Transforming India. Next one, 1576 നടന്ന ഹൽഡിഹടി യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? 1576 നടന്ന ഹൽഡിഹടി യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? അക്ബറും മഹാറാണ പ്രതാപും തമ്മിലാണ് ആ യുദ്ധം നടന്നത്. സോ 36-ന് ആൻസർ വരുന്നത് ബി ആണ്. അപ്പൊ 1576 ഹൽഡിഹടി യുദ്ധം നടന്നത്. നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഹൽഡിഹടി യുദ്ധത്തിൽ ഒരുപാട് സൈനികർ മരിച്ചായിരുന്നു. ആ സൈനികരുടെ രക്തമാണ് ആ പ്രദേശത്തിന് മഞ്ഞ നിറമെല്ലാം നൽകാൻ കാരണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിന്റെ ആ തലസ്ഥാനം 1795 പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? 37 വന്നിട്ട് ധർമ്മരാജാവാണ്. 37 എ ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. Then Hazaribagh national park എവിടെ സ്ഥിതി ചെയ്യുന്നു? ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഒരുപാട് തവണ ഞാൻ പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഹസാരിബാഗ് നാഷണൽ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. Then ഇന്ത്യയിൽ ആദ്യ യുനെസ്കോ സാഹിത്യ നഗരം ഏതാണ്? 40-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ കോഴിക്കോട്. അടുത്ത 41 മുതൽ 50 വരെ മാത്സ് ആണ്. നമ്മുടെ മാത്സ് ഫാക്കൽറ്റീസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ 41-ന്റെ ആൻസർ സി ആണ്, 70 മീറ്റർ. 42-ന്റെ ആൻസർ ബി ആണ്, 9%. Then അത് കഴിഞ്ഞ 43-ന്റെ ആൻസർ വന്നിട്ട് 43-ന്റെ ആൻസർ ബി ആണ്, 210 ഡിഗ്രി. നെക്സ്റ്റ് 44-ന്റെ ആൻസർ എ ആണ്, 56 ആണ് ആൻസർ വരുന്നത്, 44 എ. Then 45-ന്റെ ആൻസർ ബി ആണ്, 4 ആണ് ആൻസർ. അത് കഴിഞ്ഞ 46-ലേക്ക് പോകുമ്പോൾ ആൻസർ സി ആണ്, 15 ആണ് ആൻസർ വരുന്നത്. അടുത്ത 48-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ 48-ന്റെ ആൻസർ 46 സി, എസ് കറക്റ്റ് ആണ്. 47-ന്റെ ആൻസർ വരുന്നത് ബി ആണ്. ഓക്കെ, 47 ബി. അടുത്ത 48-ന്റെ ആൻസർ വരുന്നത് എ ആണ്, 36 ചതുരശ്ര മീറ്റർ ആണ് വരുന്നത്, സെന്റിമീറ്റർ ആണ് വരുന്നത്. Then 49-ന്റെ ആൻസർ വരുന്നത് ഡി ആണ്, 12, 14, 16. Then 50-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് എ ആണ്, 8 ദിവസങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പൊ മാത്സ് നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത്തിരി ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ സമയമൊക്കെ എന്ത് ചെയ്താണ് അത്യാവശ്യം കുറച്ചൊക്കെ എടുത്ത് കാണും. ഓക്കെ, നെക്സ്റ്റ് 51-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. 51 മുതൽ 60 വരെ ഇംഗ്ലീഷ് ആണ്. അവിടെ 51-ന്റെ ആൻസർ എ ആണ് വരുന്നത്. 52-ന്റെ ആൻസർ നോക്കുമ്പോൾ ബി ആണ്, പാർലമെന്റ്. ഓക്കെ, അത് കഴിഞ്ഞ് 53 നോക്കുകയാണെങ്കിൽ ആൻസർ വരുന്നത് സി ആണ്. He requested me to lend him my cycle for a day. Okay, next one 54-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ അവിടെ ആൻസർ വരുന്നത് വാസ് ആണ്. നെക്സ്റ്റ് 55 ആണെങ്കിലോ ആൻസർ വരുന്നത് ബോയ് ആണ്, എ ആണ്. ഓക്കെ, 55 ബോയ്. അടുത്ത 56-ന്റെ ആൻസർ വരുന്നത് ഡി ആണ്, കറക്റ്റ്ലി ആണ്. 57-ലേക്ക് പോകുമ്പോൾ 56 ഡി. 57-ലേക്ക് പോകുമ്പോൾ ആൻസർ വരുന്നത് സി ആണ്, 57 സി, സൈറ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ 58-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ ആൻസർ വരുന്നത് ഡി ആണ്, ഹാഡ് നോൺ ആണ് വരുന്നത്. Then 59 ആണെങ്കിലോ ആൻസർ വരുന്നത് എ ആണ്, 59 A, the lion's share. Okay, the lion's share. Next one 60-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ ആൻസർ വരുന്നത് സി ആണ്, has been raining. Okay, C ആണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. അഗ്നി എന്ന പദത്തിന് പര്യായമായി വരുന്ന പദക്കൂട്ടം ഏതാണ്? മലയാളത്തിലേക്ക് നമുക്ക് പോവാം. അവിടെ 61-ന്റെ ആൻസർ ബി ആണ്, അനലൻ വാഹിനി. Then അത് കഴിഞ്ഞ് 62-ലേക്ക് പോകുമ്പോൾ ആൻസർ സുന്ദര ദൃഷ്ടി, 62 സുന്ദര ദൃഷ്ടി വന്നിട്ട് സി ആണ് ആൻസർ വരുന്നത്. Then 63 താഴെ തന്നിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? 63 ആൻസർ മക്കളാണ്. ഓക്കെ, ഡി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ അടുത്ത 64-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ 64 എ ആണ് ആൻസർ വരുന്നത്. 64 ആൻസർ എ ആണ്. ഓക്കെ, എ ആണ്, 64 എ. ഒരു മിനിറ്റ് ആണോ.
ഓക്കെ, അപ്പൊ 64-ൽ ആൻസർ വരുന്നത് എ ആണ്. അത് കഴിഞ്ഞ് 65-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പോവാം. 65-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. 64 എ ഇതുവരെ ക്ലിയർ ആണ്. അത് കഴിഞ്ഞ് 65-ലേക്ക് പോകുമ്പോൾ ആൻസർ വരുന്നത് ബി ആണ്. ഭിക്ഷു എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? ഭിക്ഷുകി. നെക്സ്റ്റ് അഭി പ്ലസ് ഉദയം ഈ പദം ചേർത്തെഴുതുമ്പോൾ വരാവുന്ന എന്ത്? 66-ാമത്തെ ക്വസ്റ്റ്യൻ. 66-ന്റെ ആൻസർ വന്നിട്ട് ഡി ആണ്, അഭ്യുദയം. ഓക്കെ, നെക്സ്റ്റ് 67, താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധരൂപം കണ്ടെത്തുക. 67-ന്റെ ആൻസർ വരുന്നത് എ ആണ്. Then ഒന്നാമനായി ഗണിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഓക്കെ, 68. അവിടെ 68-ന്റെ ആൻസർ വരുന്നത് സി ആണ്, 68 C. Okay, 68 C. Next one 69-ന്റെ answer വരുന്നത് ബി ആണ്, ചിറ്റമ്മ നയം. ഓക്കെ, ചിറ്റമ്മ നയം. താഴെ തന്നിരിക്കുന്നവയിൽ പക്ഷപാതപരമായ പെരുമാറ്റം എന്ന ആശയം വരുന്ന ശൈലി ഏതാണ്? ചിറ്റമ്മ നയം. ഓക്കെ, തെറ്റാൻ വഴിയില്ല, എല്ലാവർക്കും കിട്ടിക്കാണും. 70-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ അദ്രി എന്ന പദത്തിന്റെ സമാന പദം ഏതാണ്? 70 ആൻസർ പർവ്വതമാണ്. ഓക്കെ, ഡി. മലയാളം എല്ലാവർക്കും കിട്ടിയെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ അല്ലേടാ? ക്ലിയർ ആണ്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. 71, ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബി വിന്റൺ സർഫാണ് വരുന്നത്. ഒറ്റയാനെ കണ്ടെത്തുക. സോ ബാക്കിയെല്ലാം എന്താണ്? ബാക്കിയെല്ലാം വന്നിട്ട് മൊസില്ല ഫയർഫോക്സ് ആയിക്കോട്ടെ, then safari ആയിക്കോട്ടെ, ഒപ്പേറ ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ സെർച്ച് എഞ്ചിൻസ് ആണ്. നെക്സ്റ്റ് അവിടെ ആൻസർ വരുന്നത് ബി ആണ്. നെക്സ്റ്റ് 73-ന്റെ ആൻസർ, താഴെ തന്നിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണ്? ഡി ഉബുണ്ടു ആണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലാത്തത്, അതൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഓക്കെ, then താഴെ തന്നിരിക്കുന്നവയിൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആയി പ്രവർത്തിക്കുന്നത് ഏത്? സോ ഇതിനകത്ത് ഇൻപുട്ട് ഡിവൈസ് ആരാണ്? ഇതിനകത്ത് ഇൻപുട്ട് ഡിവൈസ് പ്രിന്റർ നോക്കുകയാണെങ്കിലോ മോണിറ്റർ നോക്കുകയാണെങ്കിലോ എല്ലാം ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. സ്കാനർ എന്താണ്? ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. ഓക്കെ, എല്ലാവർക്കും കിട്ടിക്കാണും, തെറ്റാനൊന്നും വഴിയില്ല. ഒരു ടൗൺ പരിധിയിലുള്ള വാർത്താവിനിമയ ഉപകരണങ്ങളെ കൂട്ടിയിണക്കുന്ന നെറ്റ്വർക്ക് സംവിധാനത്തിന്റെ പേരെന്ത്? 75-ന്റെ ആൻസർ സി ആണ്, മാൻ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് 76-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ISCIIയുടെ പൂർണ്ണ രൂപം എന്താണ്? 76-ന്റെ ആൻസർ എ ആണ്, Indian Standard Code for Information Interchange. 76 A. അടുത്ത 77 വന്നിട്ട് ഉപയോഗപ്രദമായി തോന്നുകയും പക്ഷേ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിലെ ഫയലുകളും വിവരങ്ങളും നശിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? ആൻസർ എ ആണ്, ട്രോജൻ ഹോഴ്സ് ആണ്, 77 എ. അടുത്ത C++ ലാംഗ്വേജിൽ കീവേഡ് അല്ലാത്തത് ഏത്? 78 സി ആണ്, ADD. Okay, നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു, മിക്കവർക്കും ഒരു കൺഫ്യൂഷനും ബാക്കിയെല്ലാം വന്നതാണ്. അടുത്ത 79, എക്സ് ഈക്വൽ ടു 2 ആണെങ്കിൽ എക്സ് പ്ലസ് 2-ന്റെ വില എന്തെന്ന് കണക്കാക്കുക. ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരൻ നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അതോ വേറെ എന്തെങ്കിലും ഒരു താത്വികമായിട്ടുള്ള അർത്ഥം ഈ ക്വസ്റ്റ്യൻ ഉണ്ടോ? എന്ത് ക്വസ്റ്റ്യൻ ആണിത്? എക്സ് 2 ആണെങ്കിൽ എക്സ് പ്ലസ് 2 എത്രയായിരിക്കും? എക്സ് പ്ലസ് 10 എത്രയായിരിക്കും? 12 ആയിരിക്കും. ഓക്കെ, എന്റെ KDRB അടുത്ത എന്തൊക്കെ പഠിച്ചുകൊണ്ട് പോയ പിള്ളേരാണ്. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 80-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. 80-ന്റെ ആൻസർ വരുന്നത് ഡി ആണ്, ഗേറ്റ് വേ ആണ്. Okay, gate വേ.
അടുത്ത നേരെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് പോകാം. സോ സ്പെഷ്യൽ ടോപ്പിക് നോക്കുമ്പോൾ അവിടെ 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് വന്നേക്കുന്നത്. കഴിഞ്ഞ LD പരീക്ഷയിലൊക്കെ നോക്കുകയാണെങ്കിൽ 10 മാർക്കിനായിരുന്നു, പക്ഷേ ഇവിടെ 20 മാർക്ക് വന്നിട്ടുണ്ട്. മക്കളെ, 7th pass notification എക്സാമിനോട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും സ്പെഷ്യൽ ടോപ്പിക് ആഞ്ഞു പഠിക്കുക. അവിടെയും എന്ത് ചെയ്യുക, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടാം. ഓക്കെ, അവിടെ 81-ന്റെ ആൻസർ വരുന്നത് 81 സി ആണ്, മാമാങ്കം. 12 വർഷത്തിലൊരിക്കൽ തിരുനാവായിൽ വെച്ച് നടക്കുന്ന ഉത്സവം ഏതാണ്? മാമാങ്കം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുഖമാസിക ഏതാണ്? 82 സി ക്ഷേത്ര ദർശനം. കേരളത്തിലെ വാമന ക്ഷേത്രം തൃക്കാക്കര. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത് ഗുരുവായൂർ, 84 എ. അത് കഴിഞ്ഞ് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എവിടെ സ്ഥിതി ചെയ്യുന്നു? മാരത്തോണിലൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻ ആയിരുന്നു. 85 ഡി ആണ്, ഇരിഞ്ഞാലക്കുട. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നടന്നു വരുന്ന പണ്ഡിത സദസ്സ് രേവതി പട്ടത്താനം. മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം 87, മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം കോഴിക്കോട്, 87 സി ആണ്. അത് കഴിഞ്ഞ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് നിലവിൽ ആൻസർ ഇല്ല, ഇതിനകത്ത് ആൻസർ ഇല്ല, PS Prashant ആണ്, പക്ഷേ ആൻസർ ഇല്ല. കഥകളിയുടെ ഉപജ്ഞാതാവായി കരുതുന്ന ആര്? 89 കൊട്ടാരക്കര തമ്പുരാൻ. തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം ഏതാണ്? 90 ബി ആണ്, 1949. ഐക്യ കേരള പ്രസ്ഥാനമൊക്കെ പഠിച്ചപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിച്ചതാണ്. അത് കഴിഞ്ഞ് 91 യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ നേടിയ ക്ഷേത്രകലാരൂപം ഏതാണ്? അവിടെ 91 ആൻസർ കൂടിയാട്ടം. എല്ലാവർക്കും കിട്ടുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കേരളത്തിൽ കർഷക ദിനമായി ആഘോഷിക്കുന്നത് ചിങ്ങം 1. തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് ശക്തൻ തമ്പുരാൻ, 93 ബി ആണ്. അടുത്ത ജ്ഞാനപ്പാനയുടെ കർത്താവ് 94 സി ആണ്. ഓക്കെ, പൂന്താനം നമ്പൂതിരിപ്പാട്. ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? 95 സി ആണ്. ഓക്കെ, സി 95 സി, സോറി പറഞ്ഞ മാറിപ്പോടാ, ചെമ്പരത്തിയാണ് ആൻസർ വരുന്നത്, ഡി ആണ്. ഓക്കെ, ഡി. ദശപുഷ്പങ്ങളുടെ പട്ടികയിൽ ആരും ഉൾപ്പെടത്തില്ല, ചെമ്പരത്തി ഉൾപ്പെടത്തില്ല. നെക്സ്റ്റ് വൺ അടുത്ത 96 ഐതിഹ്യമാലയുടെ രചയിതാവ് ആര്? 96. അവിടെ 96-ന്റെ ആൻസർ വരുന്നത് എ ആണ്, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അന്യോന്യം എന്ന വേദപാരായണ മത്സരത്തിന് വേദിയാകുന്ന ക്ഷേത്രം 97 കടവല്ലൂർ. ഓക്കെ, ആ പേര് തന്നെയുണ്ട്, കടവല്ലൂർ അന്യോന്യം ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് പറയുന്നത്. നെക്സ്റ്റ് വൺ കാവുതീണ്ടൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? 98 കൊടുങ്ങല്ലൂർ ഭരണിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് കാവുതീണ്ടൽ. അത് കഴിഞ്ഞ് കൃഷ്ണനാട്ടം ചിട്ടപ്പെടുത്തിയതാര്? 99 സി ആണ്, സാമൂതിരി മാനവേദൻ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 100-ാമത്തെ ക്വസ്റ്റ്യൻ, പാഠകത്തിന് അടിസ്ഥാനമായി എന്ന് കരുതുന്ന കലാരൂപം ഏതാണ്? അവിടെ ആൻസർ ബി ആണ്, ചാക്യാർ കൂത്താണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് 100 ക്വസ്റ്റ്യൻസിന്റെ ആൻസർ വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഒന്ന് പറഞ്ഞേടാ. കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക് സൂപ്പർ ആയിരുന്നു. സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ സിമ്പിൾ ആയിരുന്നു. സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ഒരുവിധം വായിച്ചിട്ട് പോയ ആൾക്കാർക്ക് സ്പെഷ്യൽ ടോപ്പിക് മൊത്തം കിട്ടിക്കാണും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിയോജിക്കാം, പക്ഷെ നല്ല പഠിച്ച ആൾക്കാർക്കൊക്കെ അവരിത്രയും പഠിച്ചതൊന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതിലൊരു വിഷമം എല്ലാവർക്കും കാണും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അവരെന്തിനു വേണ്ടി ഇത്ര കുത്തിയിരുന്ന് പഠിച്ചു, എന്തിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്തു അവർ പഠിച്ചു. പക്ഷേ ചോദിച്ചൊക്കെ എന്തായിരുന്നു, ഒരു ആവറേജോ അല്ലെങ്കിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് മൊത്തം വന്നത്. അപ്പോൾ ഇവിടെ ഒരു 36 വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ അപ്ലൈ ചെയ്തായിരുന്നു. വേക്കൻസി കുറവാണ്. വേക്കൻസി കുറവാകുമ്പോൾ സ്വാഭാവികമായിട്ടും എക്സാം എന്ത് ചെയ്യണം, കുറച്ചും കൂടെ പറ്റുകയാണെങ്കിൽ ഒന്ന് ടഫാക്കി കൊടുത്താൽ ഇവിടെ പഠിച്ചവർക്കെല്ലാം തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ പ്രയോജനം കിട്ടും. പക്ഷേ ഇങ്ങനെ എക്സാം സംഭവിക്കുമ്പോൾ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പഠിച്ചവർക്കെല്ലാം തന്നെ ടെൻഷൻ കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ തെറ്റാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ തെറ്റാൻ ചാൻസ് ഉണ്ട്. അവർ നല്ല റേഞ്ചിൽ എന്ത് ചെയ്തു, വർക്ക് ചെയ്തു, പക്ഷേ ക്വസ്റ്റ്യൻ താഴേക്ക് വന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഒരു പേടിയിലും ബാക്കിയെല്ലാം എന്ത് ചെയ്യാം, തെറ്റാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ എക്സാമിൻ്റെ റിവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ എല്ലാ സ്റ്റുഡൻസിനോടും ബാക്കി എല്ലാവരോടും ചോദിച്ച ശേഷം കട്ട് ഓഫ് എത്രയായിരിക്കും, ഏതാണ്ടൊക്കെ ഏത് റേഞ്ച് പ്രതീക്ഷിക്കാം, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ നമുക്കിടാം. ഓക്കെ അല്ലേ? സെറ്റാണ്. 10 + 2 = 12. എന്ത് ക്വസ്റ്റ്യനാണ് ഇത്, സത്യമാണ് കേട്ടോ. അപ്പൊ മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും മാർക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കുക, മറക്കണ്ട കേട്ടോ. LGS easy ആയിരിക്കുമോ? പറയാൻ പറ്റത്തില്ല. LGS easy ആയിരിക്കുമോ എന്ന് വെച്ചാൽ മേ ബി ഈസി ആയിരിക്കാൻ തന്നെയാണ് ചാൻസ്. പക്ഷേ KDRB ആണ് ഇടുന്നത്, എങ്ങനെ വേണം എന്ത് ചെയ്യാം, വരാം. അതുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ താഴോട്ട് പോകരുത്. നന്നായിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും എക്സാം തകർത്തു എന്നാണ് എൻ്റെ വിശ്വാസം. താഴെ നിങ്ങളുടെ മാർക്ക് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കുക. So thank you all. നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം.